ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചു കൊള്ളുന്നു. വിവാഹ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ശക്തിയാൽ അനുഗ്രഹം പ്രാപിച്ച സ്ത്രീയാണ് ഹന്ന. ആ ഹന്നയെക്കുറിച്ച് ചില ചിന്തകൾ പങ്കുവയ്ക്കാം എന്ന് ആഗ്രഹിക്കുകയാണ്. എൽക്കാന എന്ന വ്യക്തിയുടെ ഭാര്യയായിരുന്നു ഹന്ന. അയാൾക്ക് പെനീന എന്ന മറ്റൊരു ഭാര്യയും അതിൽ മക്കളും ഉണ്ടായിരുന്നു. പെനീനയുടെ കുത്തുവാക്കുകളാൽ വളരെയേറെ നിരാശ അനുഭവിച്ച ഒരു സ്ത്രീയായിരുന്നു ഹന്ന. എന്നാൽ എൽക്കാന ഹന്നയെ മറ്റാരേക്കാളും കൂടുതലായി സ്നേഹിച്ചിരുന്നു. ഹന്നയ്ക്ക് മക്കൾ ഇല്ലാത്തതിനാൽ അതീവ ദുഃഖം അനുഭവിച്ചിരുന്നു. ഹന്ന കരഞ്ഞു പ്രാർത്ഥിക്കുന്നവളായിരുന്നു. ഹൃദയം നുറുങ്ങി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവളായിരുന്നു. അവൾ തിന്നാതെയും കുടിക്കാതെയും ഇരിക്കുന്നത് തൻ്റെ ഭർത്താവായ എൽക്കാന കണ്ട് വളരെ ദുഃഖിച്ചു. എൽക്കാന ഹന്നയോട്, ഹന്നെ, നീ വ്യസനിക്കുന്നതെന്തിന്? നീ കരയുന്നതെന്തിന്? പട്ടിണി കിടക്കുന്നതെന്തിന്? 10 പുത്രന്മാരെക്കാൾ ഞാൻ നിനക്ക് യോഗ്യൻ അല്ലയോ? സ്നേഹമുള്ള ഒരു ഭർത്താവായിരുന്നു എൽക്കാന. ജീവിതത്തിൽ കുറവുകളും കുറ്റങ്ങളും ഉണ്ടായിട്ടും തൻ്റെ ഭാര്യയെ ചേർത്ത് പിടിച്ച ഭർത്താവിനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഹൃദയം നുറുങ്ങിയ ഹന്നയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. അവൾക്ക് പുത്രനെ നൽകുവാൻ ദൈവം സന്നദ്ധനാകുന്നു. രണ്ടാമതായി അവളുടെ പ്രാർത്ഥന ഏകാന്തതയോട് കൂടി ഉള്ളതായിരുന്നു. ഹന്നയെ പോലെ നമ്മുടെ പ്രാർത്ഥനയിലും സമർപ്പിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകേണ്ടതാണ്. ഹന്ന അവളുടെ പ്രാർത്ഥനയിൽ അവളുടെ ഹൃദയം ദൈവത്തോട് പകർന്നു. മറ്റൊരു കാര്യം, ഹന്നയുടെ പ്രാർത്ഥനയിൽ നിസ്വാർത്ഥമായിരുന്നു. ശമൂവേൽ ബാലനെ ദൈവത്തിൽ നിന്നാണ് അവൾക്ക് ലഭിച്ചത്. ദൈവത്തിൽ നിന്ന് ലഭിച്ച ശമൂവേൽ ബാലനെ ദൈവത്തിനായി സമർപ്പിക്കുവാൻ അവൾ തയ്യാറായിരുന്നു. 3 വയസ്സുള്ള ശമൂവേൽ ബാലനെ ഏലി പ്രവാചകന്റെ ശിക്ഷണത്തിൽ ആക്കുവാൻ അവൾ ദേവാലയത്തിൽ കൊണ്ട് ആക്കുന്നു. ദൈവത്തിന് തൻ്റെ മകനെ സമർപ്പിച്ചത് ഉത്തമമായ ഒരു മാതാവായി നമുക്ക് ഹന്നയെ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ ഹന്ന മാറുന്നു. 21-ാം നൂറ്റാണ്ടിൽ വിവാഹമോചന കേസുകൾ ഏറെയാണ്. എന്താണ് ഇതിന് കാരണം? സ്നേഹം ഉള്ളത് നല്ലൊരു മാനസിക അവസ്ഥയാണ്. ബന്ധങ്ങളുടെ കെട്ടുറപ്പിന് സ്നേഹം അത്യാവശ്യമാണ്. ആകയാൽ 10 പുത്രന്മാരെക്കാൾ ഞാൻ നിനക്ക് ഇല്ലയോ എന്ന് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച എൽക്കാനയെ കണ്ടുപിടിക്കുവാൻ നമുക്ക് സാധിക്കണം.
വ്യക്തി ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും സ്ത്രീകൾക്ക് തിളങ്ങാൻ സാധിക്കണമെങ്കിൽ തൻ്റെ ജീവിത പങ്കാളിയുടെ സപ്പോർട്ട് തീർന്നേ മതിയാകുകയുള്ളൂ. ആകയാൽ ഹന്നയെപ്പോലെ മാതൃകാപരമായ ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് ലഭിച്ച നന്മകൾ ദൈവത്തിന് സമർപ്പിക്കുവാൻ ഈ ഹന്നയെപ്പോലെ നമുക്കായി തീരാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.